കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ഇടുക്കി ദേവികുളത്ത് റോഡിലേക്ക് ഇടിഞ്ഞ മണ്ണ് നീക്കാൻ നടപടിയായില്ല. ശക്തമായ മഴയിൽ മണ്ണ് റോഡിലേക്ക് ഒലിച്ചിറങ്ങിയതോടെ റോഡിലൂടെ ഒരു വാഹനത്തിന് മാത്രമാണ് കടന്നു പോകാൻ കഴിയുന്നത്. മഴ തുടരുന്ന സാഹചര്യത്തിൽ മണ്ണിടിച്ചിൽ ഭീതിയിൽ ഉറക്കം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് റോഡിന് താഴ്വശത്തുള്ള നിരവധി കുടുംബങ്ങൾ.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തിലാണ് ശക്തമായ മഴയിൽ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ദേവികുളത്ത് മൺതിട്ടയിടിഞ്ഞ് റോഡിലേക്ക് പതിച്ചത്. ആദ്യം കുറച്ചു ഭാഗത്ത് മാത്രമായിരുന്നു മണ്ണുണ്ടായിരുന്നത്. എന്നാൽ ഇതിനുശേഷം പെയ്ത ശക്തമായ മഴയിൽ മണ്ണ് കൂടുതൽ റോഡിലേക്ക് ഒലിച്ചെത്തി. ഇതോടെ ഇപ്പോൾ ഒരു വാഹനത്തിന് മാത്രം കഷ്ടിച്ചു കടന്നു പോകാൻ കഴിയുന്ന അവസ്ഥയാണ്. മണ്ണു നീക്കുന്നതിന് നടപടി ആവശ്യപ്പെട്ട് നിരവധി തവണ നാട്ടുകാർ പരാതി നൽകിയെങ്കിലും ദേശീയപാത അധികാരികൾ ഇത് കണ്ട ഭാവമില്ല. നിലവിൽ ശക്തമായ മഴയിൽ വീണ്ടും വലിയ രീതിയിലുള്ള മണ്ണിടിച്ചിൽ സാധ്യതയും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ അപകടഭീതിയിലാണ് റോഡിന് താഴ്വശത്തുള്ള നിരവധി കുടുംബങ്ങൾ. മണ്ണിടിച്ചിൽ ഭീതിയിൽ ഉറക്കം നഷ്ടപ്പെട്ട അവസ്ഥയാണെന്നും അടിയന്തര പരിഹാരം വേണമെന്നും ഇവർ നിരന്തരം ആവശ്യപ്പെടുകയാണ്.
എത്ര വീടുകളായിപ്പോ ഈ മഴ കൊണ്ട് നഷ്ടമായെന്ന്, എത്ര ജീവൻ ജീവൻ നഷ്ടമായി പോകുന്നു. ഇതിൽ നിന്നും കണ്ടിട്ട് അവർക്കൊരു മനസ്സ് അവർക്ക് തുറക്കുന്നുമില്ല. അതിനുവേണ്ടി അവർ തീരുമാനം എടുക്കുന്നില്ല. ഞങ്ങൾ ഇത്രയും കുടുംബങ്ങൾ അവിടെ അടുത്ത് താമസിക്കുക.
രണ്ട് വർഷമായി ഞങ്ങൾ കിടന്നങ്ങ് വിഷമിക്കുക. പെട്ടെന്ന് രാത്രിയിൽ എന്തെങ്കിലും ഒരു ആവശ്യം വന്ന് ഞങ്ങൾ ഇങ്ങോട്ട് കയറുമ്പോൾ മണ്ണെല്ലാം കൂടെ ഇറങ്ങി വന്നാൽ ഞങ്ങൾ എന്നാ ചെയ്യുക?
കഴിഞ്ഞ ദിവസം അടിമാലിയിലുണ്ടായതിന് സമാനമായ രീതിയിൽ മണ്ണിടിച്ചിലുണ്ടാകുമോ എന്ന ഭീതിയിലാണ് കഴിഞ്ഞുകൂടുന്നതെന്ന് സമീപത്തെ ഹോസ്റ്റൽ നടത്തുന്ന കന്യാസ്ത്രീകളും പറയുന്നു.
രണ്ട് വർഷത്തോളമായി മണ്ണിടിഞ്ഞ് വീഴുന്നത്. ഓരോ ദിവസം ചെല്ലുന്തോറും ഡേഞ്ചറസ് കൂടി കൂടി വരികയാണല്ലോ. ഈ കഴിഞ്ഞ ദിവസം അടിമാലി സംഭവിച്ച പോലെ തന്നെ ഇവിടെ സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. കാരണം മുകളിൽ നിന്ന് മണ്ണ് എപ്പോഴും ഇടിഞ്ഞ് റോഡിന് നടുവ് വരെ വന്നുകൊണ്ടിരിക്കുക. പക്ഷെ ഇതിന് തക്കതായിട്ടൊരു തീരുമാനം ഇതുവരെ ആരും എടുക്കുന്നില്ല. ആരെങ്കിലും വരും, എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് പോകും. പക്ഷെ അതിൻ്റെ ബാക്കി എന്തോ ചെയ്യേണ്ടതെന്ന് അറിയില്ല.
ജില്ലയിൽ മഴ തുടരുന്ന സാഹചര്യത്തിൽ എല്ലായിടത്തും വലിയ രീതിയിലുള്ള ജാഗ്രതാ നിർദ്ദേശവും മണ്ണിടിച്ചിൽ സാധ്യതയുള്ള പ്രദേശത്തെ ആളുകളെ മാറ്റിപ്പാർപ്പിക്കുന്നതടക്കമുള്ള മുൻകരുതലുകൾ സ്വീകരിക്കണമെന്ന നിർദ്ദേശമുണ്ടെങ്കിലും ദേവികുളത്ത് ദേശീയപാതയിൽ ഇടിഞ്ഞു വീണ മണ്ണ് നീക്കുന്നതിനോ സമീപത്തുള്ള കുടുംബങ്ങൾക്ക് സുരക്ഷ ഉറപ്പാക്കുന്നതിനോ ഒരുവിധ നടപടിയുമില്ല. മഴ ശക്തമായി പെയ്യുമ്പോഴും ഈ മൺകൂനയ്ക്ക് താഴെ നിരവധി കുടുംബങ്ങൾ ആശങ്കയോടെ കഴിയുന്നുണ്ട്. അപകടം വരുമ്പോഴല്ല അധികാരികൾ ഓടിയെത്തേണ്ടത്, അത് നടക്കാതിരിക്കാനുള്ള നടപടിയാണ് കൈക്കൊള്ളേണ്ടത്. ക്യാമറമാൻ എ പി രാജയ്ക്കൊപ്പം Bineesh Antony, Kerala Vision News, Idukki.